അപ്പോൾ കൂട്ടുകാരെ, CurryLeaf travel vlog-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് operation sindoor എന്നതിൻ്റെ ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ വ്യത്യസ്തനായിട്ടുള്ള സുനിലിയേട്ടൻ, വ്യത്യസ്തനായിട്ടുള്ള നമ്മുടെ ആ കൃഷിക്കാരൻ സുനിലിയേട്ടൻ ചെയ്തിരിക്കുന്ന സംഭവം കണ്ടോ. പക്ഷേ ഇതിങ്ങനെ കണ്ടാൽ നമുക്ക് ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല എന്താ സംഭവം എന്നുള്ളത്. പക്ഷേ ഇത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറാണ് ഈ ചെയ്തിരിക്കുന്നത്. നെൽക്കതിരിൽ ചെയ്തിരിക്കുന്നത്, നെല്ലിൽ ചെയ്തിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂറാണ്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ആകാശ ദൃശ്യം നിങ്ങളെ കാണിച്ചു തരാൻ എന്തായാലും. അപ്പോൾ അത് കണ്ടാലേ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ സുനിലിയേട്ടൻ ഇങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുനിലിയേട്ടൻ എത്തട്ടെ. അപ്പോൾ നമ്മളൊരു ശകലം മുമ്പേ സുനിലിയേട്ടനേക്കാളും മുമ്പേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സുനിലിയേട്ടൻ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. കണ്ടോ, എന്തെങ്കിലും ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഞങ്ങൾക്ക് തന്നെ ഇവിടെ വന്നിട്ടൊന്നും മനസ്സിലായില്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ ആകാശ ദൃശ്യം എടുത്തപ്പോഴാണ് കൃത്യമായിട്ട് ഇതെന്താണെന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഒരു ഫാമുണ്ട്. അപ്പോൾ ആ ഫാമിൻ്റെ ഒരു കൃഷിത്തോട്ടമാണിത്. ഈ ഫാമിലേക്കുള്ള ഇത് കണ്ടില്ലേ, ഈ നെല്ലും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു ഫാമിലേക്ക് വേണ്ടി സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് സുനിലേട്ടൻ ഇതുപോണക്ക് അവരൊരു അവസരം കൊടുത്തത്. അപ്പോൾ ആ സുനിലേട്ടൻ അടിപൊളിയായിട്ട് തന്നെ ആ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആകാശ ദൃശ്യം നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ബാക്കിയൊക്കെ നമുക്ക് സുനിലേട്ടൻ വന്നിട്ട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. കൂട്ടുകാരെ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ സുനിലേട്ടൻ ദേ വരുന്നുണ്ട്. അപ്പോൾ സുനിലേട്ടൻ ഇപ്പോഴാണ് വന്നെത്തിയിരുന്നത്. അപ്പോൾ അതെ, നമ്മുടെ സുനിലേട്ടൻ എത്തിയിട്ടുണ്ട്. എന്തോ കൃഷിയിലേക്ക് സുനിലേട്ടൻ വന്ന് കയറിയിട്ടുണ്ട്. ആ സുനിലേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല സുഖം.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ. പുതിയൊരു സംഭവമാണിതല്ലേ, operation sindoor.
അതെ,
ഇതിപ്പോൾ എത്ര മാസം ചെയ്തിട്ട്?
ഇതിപ്പം മെയ് ലാസ്റ്റ് ചെയ്ത സംഭവമാണ്.
മെയ് ലാസ്റ്റിൽ.
മെയ് ലാസ്റ്റിൽ.
അപ്പോൾ ഇത് നമ്മുടെ നിറപുത്തരിയുടെ സംഭവത്തിൻ്റെ കൂടെ പോകുന്നുണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല, നമ്മുടെ ഇത് ഞങ്ങളൊരു പുതിയ ഇനം വിത്ത് കളക്ട് ചെയ്യാനായിട്ട് ഞാനും നമ്മുടെ അജയ് ഫാം ഉടമ അജയകുമാർ വെല്ലുവിളിത്തലുമായിട്ട് മധ്യപ്രദേശിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വാർത്ത അവിടുത്തെ ഗ്രാമങ്ങളിലെ കർഷകൻ്റെ TV-യിൽ കാണാൻ സാധിച്ചത്.
അപ്പോൾ ഇത് എന്തിൻ്റെ ഉദ്ദേശം നമ്മളെ? ആ
അപ്പോഴേ നമ്മൾ അതിൽ ആശയം വെച്ചിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു ചിത്രം ഞങ്ങളുടെ പാടത്ത് തെളിയണം എന്നുള്ളത്.
ആ അത് മനസ്സിൽ ഉദ്ദേശിച്ചപ്പോൾ ആ സംഭവം.
അതെ, ഈ ആശയം മെയിനായിട്ട് നമ്മുടെ അജയ് ചേട്ടനാണ് പറഞ്ഞത്, ഇതായിരിക്കണം നമ്മുടെ അടുത്ത ക്യാപ്ഷൻ എന്നുള്ളത്.
അപ്പം അവിടെ വന്നിട്ട് ആ ഓക്കെ ഓക്കെ. അജയൻ ചേട്ടനാണോ നമുക്ക് ഈ സ്ഥലം വിട്ടു തന്നത് ചെയ്യാൻ വേണ്ടി?
ഇത് അജയൻ ചേട്ടൻ്റെ സ്ഥലമാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് ഇവിടുത്തെ കൃഷി
ആ അപ്പോൾ അജയൻ ചേട്ടൻ അതിന് മുൻകൈ എടുത്തു.
മുൻകൈ എടുത്ത്
അപ്പോൾ ചേട്ടൻ അതിന് ഫുൾ സപ്പോർട്ടും ചെയ്തു കൊടുത്തു.
ഫുൾ സപ്പോർട്ടായിട്ട് ചെയ്തു കൊടുത്തു. അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ നെല്ലനെ ഏതൊക്കെയാ ഈ ചെയ്തേക്കുന്നത്?
ഇതിൽ വെറൈറ്റി ഇനം നെല്ലിനങ്ങളാണ്.
ആ
ഇതിനകത്തിൽ മെയിനായിട്ട് ചെയ്തിരിക്കുന്ന ചിന്നാർ വയലറ്റ് എന്ന നെല്ലിനമാണ് ഡിസൈനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
നെല്ലിനോ? Okay okay. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആകാശ ദൃശ്യം കണ്ടാൽ മാത്രമേ ഇത് എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ കേട്ടോ.
അതെ, ഇത് നെല്ല് മാത്രമല്ല, ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, ഒരുപാട് കൃഷി. അതെ, ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചോളമുണ്ട്, കരിമ്പുണ്ട്, അങ്ങനെ വെറൈറ്റി ഐറ്റങ്ങളാണ് ഇതിനകത്തിൽ കൃഷി ചെയ്തിരിക്കുന്നത്.
ആ, മൊത്തം ചെയ്തിരിക്കുന്നത് അല്ലേ? ആ, ഓക്കെ. അങ്ങേ സൈഡിൽ നട്ടേക്കുന്നത് എന്തോ? അതും നെല്ലാണോ അങ്ങേ നട്ടേക്കുന്നത്?
അത് മഞ്ഞൾ,
ആ
ഇഞ്ചി.
ആ
ഇത് ഇതിൻ്റെ അതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം കേരളത്തിന് വെളിയിലുള്ള വിത്തിനങ്ങളാണ്.
ആ, മൊത്തം.
മൊത്തം ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത് കേരളത്തിന് വെളിയിലുള്ള വിത്തിനങ്ങളാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്.
ഓ, ആ, അതിനോട് തന്നെ ഒരു കാര്യം കൂടെ ചോദിക്കണം, ഈ കരകൃഷി എങ്ങനെയുണ്ട് നെല്ലിൻ്റെ?
മരകൃഷി ഞങ്ങളെ സംബന്ധിച്ചോളം 100% വിജയമാണ്. കാരണം ഞങ്ങൾ രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല,
വിജയമാണ്. ആ, ജൈവവളങ്ങൾ മാത്രം.
ജൈവവളങ്ങൾ മാത്രം. അതും പശുവിൻ്റെ സ്ലറികളാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ. ഉപയോഗിച്ചിരിക്കുന്നത്. ചേട്ടന് പശുണ്ടോ
അജയം ഫാമിൽ പശുക്കൾ ഇഷ്ടം പോലെ, യഥേഷ്ടം നാടൻ പശുക്കളല്ലേ. 100-ൽ 200 300 അല്ല, 1000-ന് മേളിൽ പശുക്കളാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ ഉള്ളത്? ആ, ഓക്കെ. ഇവിടെ വലിയ ഫാമാണല്ലേ?
വലിയ ഫാമാണ്, വർഷങ്ങളായിട്ടുള്ള ഫാമാണിത്.
ഡയറി അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടനോ അജയൻ ചേട്ടനോടാണ് ഇതിൻ്റെ പരിപാടികളൊക്കെ അല്ലേ ഇറക്കിയിരിക്കുന്നത്?
ഈ കൃഷി ഇവിടെ ഇറക്കിയിരിക്കുന്നത്. അതെ,
അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഈ സംഭവം ചെയ്ത് കണ്ടിട്ട് മനസ്സിൽ എന്താണ് ഒരു?
മനസ്സിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് സ്ഥലത്തു നിന്ന് വിളികൾ വന്നിരിക്കുന്നു.
ആ ആ,
ഒരുപാട് സ്ഥലത്തു നിന്ന്.
അപ്പം
പ്രധാനമായിട്ട് ഞങ്ങളെ വിളിക്കുന്നത് നമ്മുടെ പട്ടാളക്കാരാണ്, മിലിറ്ററി ഉദ്യോഗസ്ഥരാണ് ഞങ്ങൾക്ക് താങ്ക്സുകൾ പറയുന്നത് വിളിച്ച്.
പട്ടാളക്കാർ ഏറ്റവും കൂടുതൽ താങ്ക്സുകൾ പറയുന്നത്.
അതെ,
ആ, ഓക്കെ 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 ഓക്കെ. അപ്പം നമ്മുടെ മീഡിയ ഒക്കെ ഇത് കവർ ചെയ്തിട്ടുണ്ട് കുറേ അല്ലേ?
എല്ലാ ചാനലുകാരും വന്നിട്ടുണ്ട്. ഇപ്പോഴും അടുത്തൊരു ചാനലുകാർ വരാൻ നിൽക്കുന്നു, അവർക്കായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കവർ ചെയ്തിട്ടുണ്ട്. ആ, വരാൻ നിൽക്കുന്നു. ആ, ഓക്കെ ഓക്കെ. അപ്പം operation sindoor എന്തായാലും ആകാശ വീഡിയോ കാണുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ കൃത്യത മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ആകാശ വീഡിയോ കണ്ടാൽ മാത്രമേ operation sindoor എന്താണെന്നുള്ള കാര്യം മനസ്സിലാകത്തുള്ളൂ.
ഇതൊന്ന് വെച്ച് സൂം ചെയ്ത് ഫോട്ടോ എടുക്കണം.
കൃഷിയെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മുടെ സുനിലേട്ടനെ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. സുനിലേട്ടൻ ഒരു വ്യത്യസ്തമായിട്ടൊരു കർഷകനാണ്. സംഭവം നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇതിൻ്റെ പുറകെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ചേട്ടാ? ഇനി
അടുത്തതുണ്ട് വെറൈറ്റി ഐറ്റങ്ങളൊക്കെ ഇനി ഒരുപാട് വരാൻ കിടക്കുന്നു. ഒരുപാട് ആശയമായിട്ടാണ് മനസ്സിൽ നിൽക്കുന്നത്.
ആ ഓക്കെ. അപ്പം സുനിലേട്ടനെ ഇങ്ങനെ വെറൈറ്റി ആശയങ്ങളൊക്കെ ആയിട്ട് മനസ്സിൽ നിൽക്കുവാണ്. അപ്പോൾ സുനിലേട്ടൻ്റെ നമ്പർ എന്തായാലും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും നിങ്ങളുടെ സ്ഥലത്തൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സുനിലേട്ടനോട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സംഭവം കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലം നമ്മുടെ ചേട്ടൻ തന്നെ പറഞ്ഞാൽ സുനിലേട്ടൻ. അപ്പോൾ സുനിലേട്ടൻ ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പുല്ലാട് വള്ളിക്കാല അജയ് ഫാമിലാണ് ഇതിൻ്റെ കൃഷി ഇറക്കിയിരിക്കുന്നത്.
കൃഷി ഇരിക്കുന്നത്. ഓക്കെ. പുല്ലാടിന്ന് എത്ര ദൂരമാണ് ഇവിടെ?
പുല്ലാട് 2 കിലോമീറ്ററേ ഉള്ളൂ വള്ളിക്കാല.
ഓക്കെ. അപ്പോൾ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അല്ലേ?
ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ സംഭവം
അജയ് ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തന്നിരിക്കും.
പറഞ്ഞു തരും. ഓക്കെ. അപ്പോൾ നമ്മുടെ പുല്ലാട് വന്നിട്ട് അജയ് ഫാം വള്ളിക്കാല ആണ് സ്ഥലം. അപ്പോൾ ഇത് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും സംഭവം. ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഈ സംഭവം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ നമ്മുടെ സുനിലേട്ടൻ്റെ നമ്പറോടെ ഞാൻ ഈ വീഡിയോയുടെ ഒപ്പം കൊടുത്തേക്കാം നിങ്ങൾ.
അപ്പോൾ നമ്മുടെ കർഷകൻ്റെ നമ്പർ ഞാൻ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ചേട്ടനെ വിളിക്കുക, സംശയങ്ങൾ തീർക്കുക, വരിക, കാണുക. അപ്പോൾ ഇവിടെ വന്ന് കണ്ടാൽ ഒന്നും മനസ്സിലാകാത്ത, പക്ഷേ ഈ ആകാശ ദൃശ്യം കണ്ടാൽ മാത്രമേ ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ലൊരു പുതുപുത്തൻ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.